porali shaji എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്രയെണ്ണം, പത്താണോ നൂറാണോ എത്രയെണ്ണം, ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം. ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം. ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം. ആരാണ് പോരാളി ഷാജി? ഇത് സമൂഹത്തിന് അറിയണ്ടേ? ഇപ്പം എം വി ജയരാജൻ്റെ Facebook പേജ് അറിയും, എം വി ജയരാജൻ്റെതാണെന്ന് അറിയും. അത് പബ്ലിക് പ്രൊഫൈലിലും ഉണ്ട്, ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല. അപ്പോൾ പോരാളി ഷാജി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. സ്വാഭാവികമായും അത് ക്ലോസ്ഡ് സർക്യൂട്ട് രീതിയിലാണ് അതിൻ്റെ പോസ്റ്റുകളെല്ലാം വരുന്നത്. അപ്പോൾ അതിലുള്ളത് എടുത്തു കൊടുക്കാൻ കഴിയണമെങ്കിൽ അതിലുള്ള ആരെങ്കിലും ഒരാൾ എടുക്കണം, അല്ലെങ്കിൽ കൊടുക്കാൻ കഴിയില്ലല്ലോ പുറത്ത്. അപ്പോൾ അതാരാണ് ഈ കൊണ്ടോട്ടി സഖാക്കളെന്നത്? ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വരുന്നത് ഇത്തരം കാര്യങ്ങൾ, ഒറിജിനൽ വരുന്നതേ ഇല്ല.
ഈ porali shaji original original പോരാളി ഷാജിയെ കുറിച്ച് ഒരു ഒരു പോരാളി ഷാജിയെ കുറിച്ചും അറിയില്ല.
ആരാണെന്ന് അറിയില്ല, അറിയില്ല. എന്തായാലും നമ്മളെ കൂട്ടത്തിലുള്ള ഷാജിമാരാരെങ്കിലും ഉണ്ടോ kannur ഇൽ? അറിയില്ല,
kannur ഇൽ നിന്നാണോ ഇത് വരുന്നത്?
അറിയില്ല,
അല്ല, ജയരാജേട്ടൻ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരു പോരാളി ഷാജി ഉണ്ടോ?
അറിയില്ല.
അല്ല, ഈ യഥാർത്ഥ കടന്ന
ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലെങ്കിൽ അതാരാണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും. ഏതൊരു സിനിമയിലൊരു രംഗം ഉണ്ടായി ഈ
എട്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഈ പോരാളി ഷാജിക്കുള്ളത്. അത് അധികവും ഈ നമ്മുടെ ഇടതുപക്ഷ അനുഭാവികളും ഒക്കെയാണ്. അപ്പോൾ ആ പോരാളി ഷാജിയെയും സി പി എമ്മിന് അറിയില്ല എന്നാണോ പറയുന്നത്?
അല്ല, അതാരതാന്ന് അറിയില്ല. ഇതെന്തായാലും ഇടതുപക്ഷത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള ആൾ കൊടുക്കുന്നതല്ല. ഏത് നമ്മൾ റഹീമിനോട് ഈ എരണം കെട്ടവൻ ഏ
അത് ഒറിജിനൽ porali shaji അല്ല ആയിരിക്കില്ലല്ലോ, അത് ഫേക്ക്.
ഫേക്ക് ആയിരിക്കും.
അറിയില്ല. അതുകൊണ്ട് ഒറിജിനലായ ആള് രംഗത്ത് വരണം. ഇതാണ് ഞാൻ പറയുന്നത്.
യഥാർത്ഥ കടന്നലിനെ നമ്മൾ നെല്ലും പതിരും തിരിക്കുന്ന പോലെ യഥാർത്ഥ കടന്നലിനെ തിരിച്ചറിയുന്നു.
കണ്ടെത്താൻ കഴിയണമെങ്കിൽ അയാൾ രംഗത്ത് വരണം. എന്നിട്ട് അയാൾ പറയണം, ഇതാണ് ഞങ്ങളുടെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ തെറ്റായ ഒരു കാര്യവും ആരും ഇടാൻ പാടില്ല, അഡ്മിൻ ഓൺലിയാണ്, ഞാനാണ് ഇതിനെ നയിക്കുന്നത്, ഞാൻ മാത്രമേ പോസ്റ്റ് ഇടാൻ പാടുള്ളൂ.
ജനട്ടെ, ഇതൊരു സ്വാഭാവികമായ സ്ട്രാറ്റജി ആയിരിക്കില്ലേ? എതിരാളികൾ ഇപ്പൊ ഇടത് പോലെ പേജുകൾക്ക് അവർ ഡ്യൂപ്ലിക്കേറ്റ് വ്യാപകമായി ഉണ്ടാക്കുകയും അതുവഴി ഇടത്
സ്വാഭാവികമായ ഒന്നായി കരുതിക്കൂടാ. അതിനെ പ്രോത്സാഹിപ്പിച്ചാൽ ഒരു നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ കരുതും, പലർക്കും സാധിക്കും. ഇത് യു ഡി എഫ് കൈകാര്യം ചെയ്യുന്ന വ്യാജ അക്കൗണ്ടുകളായിട്ട് നമുക്കിപ്പോൾ ആശ്വസിക്കാം. അവർ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ്. നാളെ ഒരു തീവ്രവാദി അങ്ങനെ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഇതേ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില സാധനങ്ങൾ കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യകാലത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ്, ആശയ പ്രചരണമായിരുന്നു. അത് പിന്നീട് മാറി വ്യാജ അക്കൗണ്ടിലേക്കെത്തി. മാത്രമല്ല വിലക്കെടുക്കാൻ തുടങ്ങി.
പഴയ porali shaji യഥാർത്ഥമായിരുന്നു.
പഴയ porali shaji ആരാന്നറിയില്ല.
അല്ല, അതിലെ കണ്ടന്റുകളോട് വിയോജിപ്പുണ്ടോ?
കണ്ടന്റ് ഏറ്റവും നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട്, എന്നാൽ ഏറ്റവും മോശപ്പെട്ട കണ്ടന്റും വന്നിട്ടുണ്ട്.
അത് ഒറിജിനൽ പോരാളി ഷാജിന്ന് രണ്ടും വന്നിട്ടുണ്ടോ?
അത് നമുക്കറിയില്ല, നോക്കണം.
അല്ല, അതിലെ
ഒറിജിനൽ ആര് എന്നുള്ളത് പറയണം. ഞാൻ പറഞ്ഞതിൻ്റെ സംഗതി മനസ്സിലായല്ലോ. porali shaji എന്ന് പറഞ്ഞിട്ട് പത്തോ നൂറോ വന്നിട്ടുണ്ട്. ഈ പത്തോ നൂറോ വന്നതിൽ ഒറിജിനലായി ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച അഡ്മിൻ എം വി ജയരാജനാണെങ്കിൽ എം വി ജയരാജൻ ധൈര്യത്തോടെ പറയണം. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ജയരാജൻ, ഇപ്പൊ ഈ കലാപത്തിനടക്കം സാധ്യതയുണ്ട് എന്ന് ജയരാജൻ പറഞ്ഞു.
ആ യെസ്, അതിലൊരു തർക്കമില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ പോലീസിൽ പരാതി കൊടുത്തൂടെ?
പോലീസിന് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലാണ് ഈ വ്യാജ പ്രൊഫൈൽ. അങ്ങനെ ഒരുപാട് പരാതി കൊടുത്തു,
അല്ല, ഒറിജിനൽ പ്രൊഫൈൽ കണ്ടെത്താൻ പറ്റുമല്ലോ പോലീസിന്.
അത് കണ്ടെത്താൻ കഴിയുന്നതിന് തടസ്സമില്ല. അങ്ങനെ ചില പരാതികൾ കൊടുത്തു. ഇതിനെ തുടർന്ന് സജി ചെറിയാനെതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ടല്ലോ. സജി ചെറിയാൻ ഈ പറഞ്ഞ കമൻറ്റുകൾ വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടതിനെതിരെ അവിടുത്തെ എൽ ഡി എഫ് ഒരു പരാതി കൊടുത്തിരുന്നു. അതിലൊരു കേസുമുണ്ട്.
അപ്പൊ ജയരാട്ടൻ പരാതി കൊടുക്കുന്നുണ്ടോ ഇനി?
അല്ലല്ല, അത് സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരലാണ് എൻ്റെ ഉത്തരവാദിത്വം. എന്ന് പറഞ്ഞാൽ സമൂഹം വളരെ ജാഗ്രതയോടെ സോഷ്യൽ മീഡിയയെ വീക്ഷിക്കണം. അതിന് എം വി ജയരാജനാണ് ഉദാഹരണം, നിങ്ങൾ വേറെ ആരും എടുക്കണ്ട. mv jayarajan കൊടുക്കുന്ന പോസ്റ്റുകളിൽ എന്തെങ്കിലും ഇടതുവിരുദ്ധ സ്വഭാവമുള്ള പോസ്റ്റുകൾ കണ്ടെത്തിയാൽ ജയരാജനെ വിലക്കെടുക്കുകയോ ജയരാജൻ രാഷ്ട്രീയ മാറ്റം സംഭവിച്ച ഒരു ജഡമായി മാറുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഞാൻ തുറന്ന് ജനങ്ങളോട് പറയുകയാണ്, അങ്ങനെ ഒരു പ്രൊ എം വി ജയരാജൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലോ മറ്റു പ്ലാറ്റ്ഫോമുകളിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഇങ്ങനെ വന്നാൽ അത് ജാഗ്രതയോടെ ശ്രദ്ധിക്കണം.